ഈ ഡൈ ചെയ്യാൻ മസ്റ്റാണ് ഗ്ലൗസ്.
ഇത് നമ്മുടെ ഹെർബൽ ഡൈ ആണ്.
ആ
അപ്പോൾ ഇതിൽ കെമിക്കൽസ് ഇല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ തൊട്ടാലും യാതൊരു പ്രശ്നമില്ല.
ആ ഇവിടെ ഫുള്ള് നിരയായിരുന്നു. ആ ഡൈ അടിച്ചിട്ട് നോക്കിയേ, നാച്ചുറലാണ്. ഡോക്ടറെ, ഇവിടെ എന്തിന്റെ പ്രൊഡക്ഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
എന്തോ ഇവിടെ നമ്മുടെ ഹെയർ ഡൈയുടെ പ്രൊഡക്ഷനാണ് നടക്കുന്നത്, ഹെർബൽ ഹെയർ ഡൈയുടെ.
ഹെർബൽ ഹെയർ ഡൈ.
അതെ,
ഞാൻ ചോദിക്കട്ടെ, ഇത് ഹെർബൽ എന്ന 100% ആണ്? ഹെർബൽ
100%, 1% പോലും നമ്മളിതിൽ കെമിക്കൽസ് ചേർക്കുന്നില്ല.
100% നാച്ചുറൽ, ഉറപ്പ്.
അതെ അതെ. നമ്മുടെ പേഷ്യൻസ് ഇതുപോലെ മറ്റു ഡൈകളൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ തലചൊറിച്ചിൽ അതേപോലുള്ള പ്രശ്നങ്ങളായിട്ട് വരുന്ന പേഷ്യൻസിൻ്റെ നിരന്തരമായിട്ടുള്ള ഒരു റിക്വസ്റ്റ് കൊണ്ടുകൂടിയാണ് നമ്മൾ ആദ്യമേ ഈ ഒരു ഡൈയുടെ ഒരു ഫോർമുലേഷനും കാര്യങ്ങളൊക്കെ കണ്ടെത്താനായിട്ട്.
നമ്മൾ നോക്കി, ഇതാണ് ഈ പറയുന്ന ഡോക്ടർ ഉണ്ടാക്കുന്ന ഹെയർ ഡൈ. ഇത് 100% നാച്ചുറൽ ആണ്. ഇതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ള മെയിൻ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ, ഈ ഡൈക്കകത്ത് ഈ ഒരു സംഭവം ഞാൻ കണ്ടു ഇവിടെ നോക്കിയേ, നല്ല ടാറ് പോലെ ഇരിക്കുന്നുണ്ട്. സംഭവം എന്താണിത്?
ഇതൊരു കറയാണ്.
കറയാണ്.
അതെ, കറ എന്ന് പറയുമ്പോൾ ഇതിലുള്ള എല്ലാ സാധനങ്ങളും നാച്ചുറൽ തന്നെയാണ്.
ഓക്കെ,
അപ്പം അതിൽ ഇതെന്ന് പറയുമ്പോൾ ഒരു ഫ്രൂട്ടിൻ്റെ കറയാണ്. അതായത് ഒരു ഞാവൽപ്പഴം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാവൽപ്പഴത്തിൽ നിന്നുള്ളൊരു കറയാണിത്. ഡൈയിൽ സ്റ്റിക്കിംഗ് കപ്പാസിറ്റി കൂടാൻ, അതായത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാൾ അധികമായിട്ട് സ്റ്റിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നു. കൂടാതെ കളർ ലഭിക്കാനും ഇത് ആഡ് ചെയ്യുന്നു. അടുത്തതായിട്ട് നാച്ചുറലായിട്ടുള്ള കോഫി പൗഡറാണ്. ഇത് ചെറിയൊരു അളവിൽ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. കോഫി പൗഡർ ശരിക്കും മുടിക്ക് വളരെ നല്ലതുമാണ്. ഇത് നീലയമരിയുടെ ഇലയാണ്. കളർ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതും ആഡ് ചെയ്യുന്നുണ്ട്. ഉണക്കനെല്ലിക്കയാണ്. നിങ്ങൾക്കറിയാമായിരിക്കും മുടിക്ക് എത്രത്തോളം നല്ലൊരു കാര്യമാണ് ഉണക്കനെല്ലിക്ക എന്നുള്ളത്. അപ്പോൾ ഇതും നമ്മുടെ ഡൈയിലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ചിരട്ടക്കരിയാണ് നമ്മൾ ചേർക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്നത് മൈലാഞ്ചി ഇലയാണ് കേട്ടോ. പിന്നീട് ഈ കാണുന്ന എല്ലാം ഇതിൽ ചേർക്കുന്ന കുറച്ച് ആയുർവേദ ഔഷധങ്ങളാണ്. ഇത് മൂന്നാല് കാര്യങ്ങൾ വരുന്നുണ്ട് ഇതിൽ. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു മിശ്രണമാണ്, ഒരു പ്രത്യേക ഒരു പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ് നമ്മുടെ ഡൈ എന്ന് പറയുന്നത്.
അപ്പം നമുക്ക് ചെയ്ത ഡൈ ചെയ്തല്ല, നമ്മൾ എന്തോരം വേണമെന്ന് പറഞ്ഞോണേ.
ആ, കുറച്ചുകൂടെ ഓക്കെ മതിയാവും.
മതിയോ? മതിയാ? ഓക്കെ.
ഇതിലേക്കൊരല്പം വെള്ളം ആവശ്യത്തിന് ഇതുപോലെ ഇങ്ങനെ.
അല്ല ഡോക്ടറെ, ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ഡൈ ചെയ്യാൻ മസ്റ്റാണ് ഗ്ലൗസ്.
ഇത് നമ്മുടെ ഹെർബൽ ഡൈ ആണ്.
ആ
അപ്പോൾ ഇതിൽ കെമിക്കൽസ് ഇല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ തൊട്ടാലും യാതൊരു പ്രശ്നമില്ല.
ആ അടിപൊളി. അതായത് ഗ്ലൗസ് കാര്യങ്ങളൊന്നും വേണ്ട കേട്ടാ, വളരെ ഫ്രീ ആയിട്ട് ചെയ്യാം. അപ്പം തന്നെ തലയോട്ടി പറ്റത്തില്ലെന്ന് പറയും, പിന്നെ അതിനപ്പുറം വല്ല ഗ്യാരണ്ടി വേണ്ട. ഓക്കെ, ഇത് നല്ലോണം നല്ല രീതിയിൽ കുഴമ്പ് പരുവത്തിൽ കലക്കിയെടുക്കണം അല്ലേ?
കുഴമ്പ് പരുവത്തിൽ വേണ്ട, കുറച്ചൊരു തിക്കായിട്ടുള്ള, എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി മുടിയിൽ ഒഴുകരുത്.
ആ ഓക്കെ. ആ
ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് കിട്ടും, മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്താൽ മതി അല്ലേ?
അപ്ലൈ ചെയ്താൽ മതി.
ഓക്കെ.
ഇപ്പോൾ ഈ ഒരു ഭാഗത്താണ് കൂടുതലും നര വന്നിരിക്കുന്നത്. ഡൈ ഒക്കെ ചെയ്ത് പതുക്കെ പുതിയ മുടി വന്ന് ഇങ്ങനെ നരയായിരിക്കുന്ന ഭാഗമാണ്. അവിടേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
വളരെ ഈസി ആയിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് പോവുകയും ചെയ്യും കേട്ടോ ഈ ഡൈ. ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്, ഈ മുടിയുടെ എല്ലാ ഭാഗത്തിലേക്കും ചെല്ലാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഇത്രയും ഭാഗമാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ അല്ലേ? നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ദേ നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ വെളുത്തിരുന്ന ഭാഗത്ത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അതെ,
നമുക്കൊരു 20 മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്കത് വാഷ് ചെയ്ത് നോക്കാം.
ഇതാ ഇപ്പോൾ നമ്മളൊരു 20 മിനിറ്റ് മുന്നേ ഡൈ ചെയ്ത ആളാണ് ഈ നിൽക്കുന്നത്.
ഇതിൻ്റെ എനിക്കിതിനകത്തുനിന്ന് ഏറ്റവും വലിയ പ്രശ്നം നമുക്കറിയാം, ഇവിടെ ഫുള്ള് നിരയായിരുന്നു. ആ ഡൈ അടിച്ചിട്ട് നോക്കിയേ, നാച്ചുറലാണ്. നമ്മൾ ഈ ഡൈ അടിച്ചൊരു ഫീലേ ഇല്ല. നമ്മൾ സാധാരണ മുടിയുടെ ഹെയറിൻ്റെ കളർ എന്താണോ ആ കളറാണ് 20 മിനിറ്റ്. ആ തലയോട്ടിയൊക്കെ നോക്കിയേ, ഒരു തരി പോലും ആ നിറം പിടിച്ച അവസ്ഥയൊന്നുമില്ല. ഇത് അടിപൊളി സാധനമാട്ടോ ഡോക്ടറെ. ഇതെന്തായാലും കിടുക്കി കളഞ്ഞ് നമ്മൾ ഹൈ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഹെയർ ഡൈ. നമുക്ക് ടെൻഷൻ ഇല്ലാതെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.